കാർഷിക മേഖലയിൽ ഒരു പുതിയ ടെക്നോളജി പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഈ കാണുന്ന മൂന്നേക്കർ കൃഷി സ്ഥലത്താണ് നമ്മൾ ആദ്യമായിട്ടിത് നടപ്പാക്കുന്നത്. അപ്പൊ ഇതാണ് ആ വെറൈറ്റി പ്രൊഡക്റ്റ്. വരുണെന്നാണ് പേര്. ഇതിന്റെ കമ്പനിയുടെ പേര് വരുന്നത് ഡുലാബ്സ് എന്നാണ്. ഇന്റർനെറ്റിന്റെ സഹായം ഇല്ലാതെ തന്നെ ഈ റിമോട്ട് ഉപയോഗിച്ച് മൂന്ന് കിലോമീറ്റർ ദൂരത്തിരുന്ന് തന്നെ, അതായത് എൻ്റെ അടുത്ത കൃഷിയിടത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ബാറ്ററിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ പച്ച ബട്ടൺ അമർത്തുമ്പോൾ മോട്ടർ അവിടെ ഓണായി, ദേ വെള്ളം എടുത്ത്. ഇനിയിപ്പം മോട്ടർ ഓഫാക്കേണ്ട സമയത്ത് നമുക്ക് ഈ ചുമപ്പ് ബട്ടണില്ലേ, ഇത് ഓഫാക്കി കഴിഞ്ഞാൽ ആ മോട്ടർ ഓഫുമായി. ഈ ബാറ്ററി ഉപയോഗിച്ചുള്ള റിമോട്ടിൻ്റെ പരിധി മൂന്ന് കിലോമീറ്റർ ആണെങ്കിൽ ഇന്റർനെറ്റ് സൗകര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും നമ്മുടെ മോട്ടർ നമുക്ക് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മളൊക്കെ ദൂരത്തിരിക്കുന്ന സമയത്ത് ചിലപ്പം വെള്ളം എടുത്തോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, ഓവർ ഹീറ്റ് ആണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഈ സ്വിച്ച് ഉപയോഗിച്ച് നമുക്ക് അറിയാനായിട്ട് കഴിയും എന്നുള്ളതാണ്. കണ്ടാ, ഇതിലൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ലൈറ്റ് തെളിയും. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഇവിടെ ഉണ്ട്. ഇതിൽ കംപ്ലീറ്റ് സിംഗിൾ ഫേസ് ആണ്. അപ്പൊ ത്രീ ഫേസ് ഉള്ളിടത്തുമൊക്കെ നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കാനായിട്ട് കഴിയും. മാത്രമല്ല നൂറ് എച്ച് പി വരെയുള്ള മോട്ടറും ഈ റിമോട്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയുവേ. ഈ പ്രോഡക്റ്റിന്റെ വാറണ്ടി വരുന്നത് രണ്ട് വർഷമാണ്. അപ്പൊ ഇതിനകത്ത് കറണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള ഇൻഡിക്കേഷൻ മാർക്ക് ഉൾപ്പെടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ വിശദമായ വീഡിയോകൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാണണേ.